നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. സോഷ്യൽ മീഡിയയിലും മറ്റ് നിരവധി ഫോളോവേഴ്സുള്ള nayanthara ഫെമി നയൻ എന്ന ബിസിനസ് സംരംഭത്തിന്റെ സ്ഥാപക ഉടമയാണ്. 2 പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്ത് സജീവമായ nayanthara മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. സംവിധായകൻ vignesh shivanനെയാണ് nayanthara വിവാഹം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും നടിയെ സംബന്ധിച്ചുള്ള പഴയ കഥകളൊന്നും അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയാം. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്റിൽ നയൻ തന്റെ പഴയ പ്രണയകഥ പറയും. അതിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ അനുഭവിച്ച ഡിപ്രഷനും വെളിപ്പെടുത്തിയതിനു ശേഷം എന്താണ് അന്ന് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വീണ്ടും പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. 2009-ലാണ് നയൻതാരയും പ്രഭുദേവയും പ്രണയത്തിലായത് എന്ന വാർത്തകൾ വന്നു തുടങ്ങിയത്. ഒരു ഭാഗത്ത് ഗോസിപ്പുകൾ ശക്തമാവുമ്പോഴും അത് വെറും ഗോസിപ്പുകൾ മാത്രമാണെന്ന് പറഞ്ഞ് ചിലർ അവഗണിച്ചു. നയൻതാരയെയും വിജയെയും കേന്ദ്ര കഥാപാത്രമാക്കി പ്രഭുദേവ സംവിധാനം ചെയ്യുന്ന വില്ലി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമാവാം ഈ ഗോസിപ്പ്. അല്ലെങ്കിൽ തന്നെ വിവാഹിതനും 2 മക്കളുടെ അച്ഛനുമായ പ്രഭുദേവ എങ്ങനെ നയനെ പ്രണയിക്കും എന്ന കൺഫ്യൂഷനും ഉണ്ടായിരുന്നു. അതിനിടയിൽ nayanthara കയ്യിൽ പ്രഭുദേവയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരമായ പി എന്ന് പച്ചകുത്തിയതും വാർത്തയായി. ഗോസിപ്പുകൾ അങ്ങനെ ഒരു ഉത്തരം തരാതെ പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2010-ൽ പ്രഭുദേവ അതിനൊരു വ്യക്തത നൽകിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം nayanthara എനിക്ക് സ്പെഷ്യലാണ്. അതെ, ഞങ്ങൾ പ്രണയത്തിലാണ്. അധികം വൈകാതെ ഞങ്ങൾ വിവാഹിതരാവും. ഇത് തീർത്തും വ്യക്തിപരമായ കാര്യമാണ്. ഈ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പ്രഭുദേവ പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ ഭാര്യ ലതയെ നിയമപരമായി പിരിയാനുള്ള നീക്കങ്ങളും പ്രഭുദേവ നടത്തി. എന്നാൽ ലത വിവാഹമോചനം നൽകാൻ വിസമ്മതിച്ചു എന്ന് മാത്രമല്ല, ഭർത്താവിനെ തട്ടിയെടുത്ത നയൻതാരയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്തു. എന്നിരുന്നാലും 2010 ജൂലൈ മാസത്തോടെ പ്രഭുദേവയ്ക്കും ലതയ്ക്കും വിവാഹമോചനം സംഭവിച്ചു. മക്കളുടെ സംരക്ഷണം അമ്മയ്ക്കായി. പ്രഭുദേവയ്ക്ക് കാണാൻ പോകുവാനുള്ള അനുവാദവും നൽകി. അതിനുശേഷം നയൻതാരയ്ക്കൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പ് ആരംഭിക്കുകയും ചെയ്തു. വിവാഹത്തിലേക്ക് എത്തുന്നതിന് മുൻപേ ആ ബന്ധം അവസാനിച്ചു. എന്താണ് പിരിയാനുള്ള കാരണമെന്ന് ഇതുവരെ പ്രഭുദേവയും നയൻതാരയും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം കരുത്തുള്ള ഇന്ത്യൻ നായികമാരുടെ പട്ടികയെടുത്താൽ സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്ക് മുൻനിരയിൽ തന്നെ സ്ഥാനമുണ്ടാകും. പ്രതിസന്ധികൾ ഉടനീളം ഉണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം ശക്തമായി നേരിട്ടുകൊണ്ടാണ് nayanthara ഇന്ന് കാണുന്ന പ്രശസ്തിയിലേക്ക് വളർന്നത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.